ബാരിക്കേഡിന് മുകളിൽ സതീഷ്
നിങ്ങൾ പിരിഞ്ഞു പോണോ, നിങ്ങൾ പിരിഞ്ഞു പോണോ, ടിയർ ഗ്യാസ് ഉപയോഗിച്ച് പിരിച്ചുവിടുന്നതാണ്.
കയറി മുദ്രാവാക്യം വിളിച്ചു പ്രവർത്തകർ.
രാജ്ഭവന് മുന്നിലേക്ക് S F I നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷമായിരുന്നു. സംഘർഷത്തിന് ശേഷം ഇപ്പോൾ അയവ് വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും ഏഴ് തവണയാണ് ജലപീരങ്കി പ്രയോഗമുണ്ടായത്. ജലപീരങ്കി പ്രയോഗത്തിലും പിരിഞ്ഞു പോകാതെ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ടാണ് പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കുകയും ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് പ്രതിഷേധ ബാനർ ഉയർത്തി ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചു. വി സിക്കെതിരെ മുദ്രാവാക്യം വിളികൾ ഉണ്ടായി. പിന്നീട് ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം ടിയർ ഗ്യാസ് പ്രയോഗമുണ്ടാകും എന്ന മുന്നറിയിപ്പാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആ അറിയിപ്പ് വന്നു. ഇപ്പോൾ പ്രവർത്തകർ ശാന്തരാണ്.
കയറി മുദ്രാവാക്യം വിളിച്ചു പ്രവർത്തകർ.
അങ്ങനെ നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളൊക്കെ തന്നെ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ കേരള സർവകലാശാലയിൽ അസാധാരണ സാഹചര്യങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. വി സി സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ എത്തുമ്പോൾ, സർവകലാശാലയിലേക്ക് എത്തുമ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. വി സിയുടെ നിർദ്ദേശങ്ങൾ മറികടന്നുകൊണ്ടാണ് ഇന്ന് രജിസ്ട്രാർ സർവകലാശാലയിലേക്ക് എത്തിയത്. അസാധാരണമായ സാഹചര്യത്തിലേക്ക് സർവകലാശാലകളെ കൊണ്ടെത്തിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ വിഷയം മാറിയിരിക്കുന്നത്. സർവകലാശാല ഒരു കലാപഭൂമിയായി, കസേരകളിയുടെ കേന്ദ്രമായി കേരള സർവകലാശാല മാറുമ്പോൾ ഒരുപാട് ആശങ്കകൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഭരണപരമായിട്ടും സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വലിയ ആശങ്കകൾ പൊതുസമൂഹത്തിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ തന്നെ ഉന്നത നിലവാരമുള്ള കേരള സർവകലാശാലയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യങ്ങളിലേക്കാണ് ഇന്നത്തെ ദിവസം പോയത്. ഒരു ഭരണ സ്തംഭനത്തിനും അപ്പുറത്തേക്ക് സങ്കീർണതയിലേക്ക് കേരള സർവകലാശാലയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ, അതിന് നേതൃത്വം നൽകേണ്ട വി സിയും രജിസ്ട്രാറും രണ്ട് തട്ടിലിരുന്നു കൊണ്ട് ദ്വന്ദ്വയുദ്ധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉരുത്തിരിയുമ്പോൾ വലിയ പ്രതിഷേധം മറുവശത്ത് അതേസമയം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും സംസ്ഥാനത്ത് ഉടനീളം സർവകലാശാലകളെ കായുവൽക്കരിക്കുന്ന ഗവർണറും കേരള സർവകലാശാല വി സിയും രണ്ടുപേർക്കുമെതിരെ വലിയ പ്രതിഷേധം S F I ഉയർത്തുന്നു. ആ ആരോപണം ഉയർത്തിക്കൊണ്ടാണ് S F I മുന്നോട്ട് പോകുന്നത്. ഇന്ന് പ്രതിഷേധ മാർച്ച് വിവിധയിടങ്ങളിൽ, വിവിധ ജില്ലകളിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട പ്രതിനിധികളൊക്കെയുണ്ട്. നമുക്ക് ആ ചർച്ചയിലേക്ക് തന്നെ പോകാം. ആർ എസ് ശശികുമാർ വിദ്യാഭ്യാസ പ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പം ഷാബു പ്രസാദ്, ഇടതു സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ് കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ആ ശ്രീ ആർ എസ് ശശികുമാർ, എന്താണ് സർവകലാശാലകളിൽ സംഭവിക്കുന്നത്? കേരള സർവകലാശാലയിൽ ഇന്ന് കണ്ട അസാധാരണ സാഹചര്യമുണ്ടല്ലോ, അതുയർത്തുന്ന ഒരുപാട് ആശങ്കകളുണ്ട്. സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് ഈ വിഷയം പരിണമിക്കുകയാണോ?
അല്ല, കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പൊട്ടിത്തെറിയിൽ നിന്നും ജനശ്രദ്ധ പിരിച്ചുവിടുന്നതിന് വേണ്ടി സി പി എം സെക്രട്ടറി ഗോവിന്ദൻ്റെ നേരത്തെ എഴുതി തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ചുള്ള സമരാഭാസമാണ് ഇന്നലെയും ഇന്നുമായി തലസ്ഥാന നഗരിയിൽ കാണുന്നത്. കേരള സർവകലാശാലയിൽ നടക്കുന്ന നാടകം അത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ രാജ്ഭവനിലേക്ക് നടന്ന മാർച്ച് എന്ന് ഞാൻ കാണുന്നു. കാരണം ഇപ്പോൾ തേങ്ങ പൊട്ടുമെന്ന് പറയുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം കാലേ കൂട്ടിയറിയാം. ടിയർ ഗ്യാസ് പ്രയോഗിക്കുമെന്ന് പറയുക, പിള്ളേരെ പിരിച്ചുവിടുക. അപ്പോൾ ഇത് ഇത് മറ്റേ ശ്രദ്ധ തിരിച്ചിട്ട് ഇത് ചോപ്പ് സംഘിവൽക്കരണം നടക്കുന്നു എന്ന് പറഞ്ഞ് പിള്ളേരെ ഇറക്കി വിടുകയാണ്. വാസ്തവത്തിൽ ഞാനിവിടെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കേരളത്തിലെ സർവകലാശാലയിൽ വി സിമാരില്ല. അവസാനം നിയമിച്ച രണ്ട് വൈസ് ചാൻസലർമാർ ഹെൽത്ത് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ മലയാള സർവകലാശാല നിയമിച്ച രണ്ടുപേരും സി പി എം അധ്യാപക സംഘടന നേതാക്കളാണ്. അവർക്ക് കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ അധ്യാപക സംഘടന സ്വീകരണം നൽകി. പിന്നെ എങ്ങനെ സംഘിവൽക്കരണം എന്ന് പറയാൻ കഴിയും? അപ്പോൾ ജനശ്രദ്ധ പിടിച്ചു വരുന്നതിന് വേണ്ടി സർവകലാശാല വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളൊന്നുമില്ല.
ശ്രീ ആർ എസ് ശശികുമാർ, ഇങ്ങനെ ഒരു അസാധാരണ സാഹചര്യം ഒരുക്കുമ്പോൾ അവിടെ രണ്ടു പേർക്കും രണ്ട് വശത്ത് നിന്നുള്ള ഈ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ദ്വന്ദ്വ യുദ്ധം എന്താണ് അവിടെ സംഭവിക്കുന്നതാണ് ആത്യന്തികമായി.
പക്ഷേ വിദ്യാ
അവിടെ വിദ്യാർത്ഥി സർവകലാശാലയിൽ അക്കാദമിക് പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ഒരു പി എച്ച് ഡിയുമായി ബന്ധപ്പെട്ട സെമിനാറുകളൊന്നും നടക്കുന്നില്ല, ഒന്നുമേ നടക്കാത്തൊരവസ്ഥയാണ്.
ആത്യന്ത അല്ല
ഗവേഷണം പോലും മുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക്. അപ്പോൾ നയിക്കേണ്ട ആളുകൾ എന്താണ്? സ്വാഭാവികമായും വൈസ് ചാൻസലറെ സംബന്ധിച്ചോളം ഒരു അസാധാരണ സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട സിൻഡിക്കേറ്റ് അല്ല അല്ല സിൻഡിക്കേറ്റിലേക്ക് സിൻഡിക്കേറ്റിലേക്ക് കാര്യങ്ങൾ വിടാം.
അല്ല സർവ സർവകലാ
സിൻഡിക്കേറ്റിനെ ഇനിഷ്യേറ്റീവ് ചെയ്തുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ ഒരു റിപ്പോർട്ട് പോലും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ സിൻഡിക്കേറ്റിൽ വിഷയം സിൻഡിക്കേറ്റ് ചേരണം, ചേർന്നിട്ട് എന്താണ് ഇപ്പോഴത്തെ സങ്കീർണമായ സാഹചര്യങ്ങൾ? അപ്പോൾ നിയമപരമായ ഒരു ഘട്ടങ്ങളല്ലേ പിന്നിടേണ്ടിയിരുന്നത്? ഇങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നോ?
അല്ല സർവകലാശാലകൾ ഇപ്പോൾ സി പി എമ്മിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലല്ല. സിൻഡിക്കേറ്റുകൾ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലും വൈസ് ചാൻസലർമാർ ഇൻഡിപെൻഡൻ്റ് ആവുമ്പോൾ അവിടെ സംഘർഷം ഉണ്ടാകാൻ സ്വാഭാവികമാണ്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് സി പി എം തീരുമാനിക്കുന്ന റബ്ബർ സ്റ്റാമ്പുകളായ കുറേ വൈസ് ചാൻസലർമാരായിരുന്നു. ഇപ്പോൾ അക്കാഡമിക്കായിട്ടുള്ള വൈസ് ചാൻസലർ സിസ തോമസിനെയും കുന്നുമ്മേനെയും ഡോക്ടർ രവീന്ദ്രനെ പോലത്തെ വൈസ് ചാൻസലർമാർ വന്നപ്പോൾ അവിടെ ഇൻഡിപെൻഡൻ്റായി. അവരെ ഒന്നും തന്നെ ഞാൻ അവർക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, പക്ഷേ അവരുടെ രാഷ്ട്രീയം ഞാൻ സർവകലാശാലയിൽ കാണുന്നില്ല. സർവകലാശാലയിലെ സിൻഡിക്കേറ്റുള്ള കുറേ ആൾക്കാരല്ല സർവകലാശാല അക്കാഡമിഷ്യൻ.
അല്ല, പക്ഷേ ശ്രീ ആർ എസ് ശശികുമാർ ഒക്കെയും പറയുമ്പോൾ ഒക്കെയും പറയുമ്പോൾ അല്ല, ഇതൊരു നമുക്കിനെ നിയമപരമായി നോക്കുമ്പോൾ സുപ്രീം കോടതി തന്നെ മുൻപ് ഉള്ള വിധികളൊക്കെ തന്നെ അല്ലെങ്കിൽ പരാമർശങ്ങളൊക്കെ തന്നെയുണ്ട്.
അക്കാഡമിഷ്യൻ ബോർഡ് ഓഫ് സ്റ്റഡീസും ഡീൻസും ഫാക്കൽറ്റിയുമാണ്. അവർ
ഒരു സർവകലാശാലയെ ബന്ധപ്പെട്ട് വി സിയുമായി ബന്ധ നിഷ്കരിച്ചിരിക്കുന്ന അധികാരങ്ങൾ അവിടെ നോക്കുമ്പോൾ മൂന്ന് സംവിധാനങ്ങളുണ്ട്: അക്കാഡമിക് കൗൺസിൽ, സെനറ്റ്, സിൻഡിക്കേറ്റ്. അപ്പോൾ ഇത് ഈ സംവിധാനങ്ങൾക്ക് അപ്പുറത്തേക്ക് ബൈപ്പാസ് ചെയ്ത് പോകാൻ ഒരു കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയല്ലേ? അതാണ് ചോദ്യം.
അല്ല, അങ്ങനെയാണെങ്കിൽ അതിന് നമ്മുടെ നിയമവ്യവസ്ഥയുണ്ടല്ലോ. ഇതിനൊക്കെ എതിരായിട്ട് പലരും കോടതിയിൽ പോയിട്ടുണ്ടല്ലോ. കോടതിയിലെ വ്യക്തമായ വിധികൾ വന്നിട്ടുണ്ടല്ലോ. കോടതി വിധി അനുസരിച്ചല്ലേ സർവകലാശാലക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള തീരുമാനങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതനുസരിക്കാൻ വൈസ് ചാൻസലർമാർ ബാധ്യസ്ഥരാണ്, ഗവർണർ വരെ ബാധ്യസ്ഥനാണ്. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള സത്യമല്ലേ? അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്താ? അവരുദ്ദേശിക്കുന്ന ട്രാക്കിലൂടെ സർവകലാശാല പോകുന്നില്ല. സിൻഡിക്കേറ്റും ചില അധ്യാപക സംഘടന വിചാരിക്കുന്ന രീതിയിൽ സംഘടനകൾ പോകാത്തതുകൊണ്ട് വൈസ് ചാൻസലർമാരെ ബന്ദികളാക്കി, സർവകലാശാല ബന്ദികളാക്കി അവരുദ്ദേശിക്കുന്ന താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന് വെച്ചാൽ അവിടെ ചുവപ്പുവൽക്കരണമാണ്.
യെസ് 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 തീർച്ചയായും ശ്രീ റെജി ലൂക്കോസ്, ഈ അസാധാരണ സാഹചര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും സൃഷ്ടിക്കുകയാണ്.
അപ്പോൾ ചുവപ്പുവൽക്കരണവും കാവ്യവൽക്കരണവും അത്
സൃഷ്ടിക്കുമ്പോൾ എന്താണ് ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ വരുന്ന ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾ, ഉന്നത നിലവാരമുള്ള ഒരു സർവകലാശാല കുത്തഴിഞ്ഞ ഒരു നിലയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം, അത് ഗൗരവമേറിയതാണ്. അപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാര മാർഗം എന്നുള്ളതാണ്. കസേരകളി നടക്കുകയാണ് ഉന്നത നിലവാരമുള്ള ഒരു സർവകലാശാലയിൽ, അധികാര സ്ഥാനങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഏറ്റവും ഒരു നാണക്കേടിന്റെ ഒരു ദിവസമായി ഇന്ന് കേരള സർവകലാശാല ഇന്ന് മാറുകയാണ് ഈ ദിവസം. അതിന് ഉത്തരവാദി ആരാണ്? ഒന്നും നടക്കുന്നില്ല അവിടെ. അക്കാദമിക് രംഗങ്ങളൊന്നും ക്രിയാത്മകമായി മുന്നോട്ട് പോകേണ്ട ഇടത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അല്ല, ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി ഗവർണറും കോടതിയുടെ നിലപാടിനെ പോലും ധിക്കരിച്ചുകൊണ്ട് വീണ്ടും രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത ഇപ്പോഴത്തെ ചാർജ് എടുത്തിരിക്കുന്ന വി സി മോഹൻ കുന്നുമ്മലുമാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദി. സിൻഡിക്കേറ്റ് കൂടി താൽക്കാലിക വി സി സിസ തോമസിന്റെ രജിസ്ട്രാർ പിന്നെ രജിസ്ട്രാർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തില്ല. ആ സ്റ്റേ ചെയ്യാത്തോളം കാലം ആ അദ്ദേഹത്തിന് പുനർ തൽക്കാലം അദ്ദേഹത്തിന്റെ നിലവിലുള്ള സ്റ്റാറ്റസ് ഒക്കെ കണ്ടിന്യൂ ചെയ്യാന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ കോടതി പറഞ്ഞപ്പോൾ ഇപ്പോൾ ചാർജ് എടുത്തിരിക്കുന്ന വി സി വീണ്ടും കോടതി വിധി ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് നിയമവിരുദ്ധമല്ലേ? ആ നിയമവിരുദ്ധ നടപടികൾ സി അംഗീകരിക്കണമെന്നാണോ പറയുന്നത്? അപ്പൊ സർവകലാശാല കുത്തഴിപ്പിച്ച് ഒരു വല്ലാത്തൊരു നാദനില്ലാ കളരിയാക്കി ഒരു സംഘീവൽക്കരണത്തിന് തുനിയുന്ന ഒരു ഗവർണറെയും അതിന് ഓശാന പാടുന്ന വി സിയെയും ഒക്കെ അതിനെതിരെ പടപൊരുതേണ്ടത് ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ബാധ്യത. അതേ അവർ ചെയ്തുള്ളൂ, വേറൊന്നും അവർ ചെയ്തിട്ടില്ല. ഇന്ന് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തി നമ്മുടെ വിദ്യാർത്ഥി സമൂഹം ചെയ്തിട്ടുണ്ടോ? ഡിവൈഎഫ്ഐ ജനാധിപത്യപരമായ രീതിയിലുള്ള സമരമാണ് അവിടെ ആയിരക്കണക്കിന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെ കേരള യൂണിവേഴ്സിറ്റി മുമ്പിൽ നടത്തിയത്. അവരെന്തെങ്കിലും അക്രമത്തിന് മുതിർന്നോ? പക്ഷേ അവരൊരു സൂചന നൽകി. വി സി താൻപോരിമയിൽ ഗവർണർ പറയുന്ന കാവ്യവൽക്കരണത്തിന് വഴങ്ങിക്കൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും പിന്നെ രജിസ്ട്രാറെ സസ്പെൻഷൻ പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വി സിയെ പ്രവർത്തിക്കാൻ തങ്ങളെ അനുവദിക്കത്തില്ല എന്നുള്ള ജനാധിപത്യ ഇത്രയോ എത്രയോ വി സിമാർക്കെതിരെ സമരം നടത്തിയിട്ടുണ്ട്. ഇവിടെ വി സിമാരെ കരാർ ചെയ്തിട്ടില്ലേ? പുറത്തു പോകേണ്ടി വന്നിട്ടില്ലേ? സർട്ടിഫിക്കറ്റായിട്ട് വന്ന വിഷയത്തിൽ ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാവ്യവൽക്കരണം കേരളത്തിൽ നടക്കാൻ അത് കേരളത്തിലെ പൊതുസമൂഹവും പുരോഗമന ആശയമുള്ള കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്നുള്ളത് ഈ ഗവർണർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഗവർണറുടെ കയ്യിലിരിക്കുന്ന ഈ രീതിയിലുള്ള കാവിക്കൊടിയും അദ്ദേഹത്തിന്റെ കാവ്യ ആശയങ്ങളും വളർന്നു വരുന്നൊരു തലമുറയുടെ ബ്രെയിനിൽ കുത്തിവെക്കാൻ ശ്രമിച്ചാൽ കേരളത്തിൽ നടക്കത്തില്ല പ്രതീക്ഷ. അതിനുവേണ്ടി എന്ത് സമരം ചെയ്താലും ഒരു കാരണവശാലും ആ രീതിയിലുള്ള നടപടികൾക്ക് കേരളം അംഗീകാരം നൽകത്തില്ല. അതിനൊരു തർക്കമില്ല. ഇവിടെ നമ്മൾ ലജ്ജാകരമായി കേട്ടൊരു ശബ്ദം വി ഡി സതീശന്റെ അല്ല. അതെന്താ പറഞ്ഞേ? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേരളത്തിലെ ജനങ്ങളെ ലജ്ജിപ്പിച്ചില്ലേ? ഗുണ്ടായിസമാണ് നടത്തുന്നത് S F I. S F I ഗുണ്ടായിസം നടത്തുന്നത് ആ വാക്കദ്ദേഹം എന്തിനാ ഉപയോഗിച്ചത്? ഈ സമരം നടത്തുന്നത് കാവ്യവൽക്കരണത്തിനെതിരാണ്. അപ്പൊ കാവ്യവൽക്കരണത്തിനെതിരെ നടത്തുന്ന സമരത്തിനെ ഗുണ്ടായിസം എന്ന് വിശേഷിച്ച വി ഡി സതീശനല്ലേ കേരളത്തിലെ പുരോഗമന കേരളത്തിലെ പിന്നെ ജനങ്ങളോടും വിദ്യാർത്ഥി സമൂഹത്തിനോടും മാപ്പ് പറയേണ്ടത്? അപ്പൊ ബി ജെ പിക്ക് വഴങ്ങി ആർ എസ് എസിന് വഴങ്ങി അദ്ദേഹത്തിന്റെ ആർ എസ് എസ് വിധേയത്വമല്ലേ ഇതിലൂടെ കാണിച്ചത്, പുറത്തു കാണിച്ചത്? ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കെ എസ് യു പോലുള്ള പുരോഗമന പിന്നെ വിദ്യാർത്ഥി സമൂഹം എന്ന് അവകാശപ്പെടുന്ന അവർ ഈ സമരത്തിനോടൊപ്പം നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? കാരണം കേരളത്തിനെ ഉത്തരേന്ത്യൻ മാതൃകയിൽ ഹിന്ദുത്വവൽക്കരിച്ച് നമ്മുടെ തലമുറയെ പോലും നശിപ്പിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ സംയുക്തമായിട്ട് സമരം ചെയ്യാൻ ബാധ്യതയുള്ള പ്രതിപക്ഷം അവർക്ക് ഓശാന പാടുന്നതാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും, ഒരു തർക്കമില്ല കാര്യത്തിൽ.
പക്ഷെ ഫലത്തിൽ എന്താണ് ശ്രീ റെജി ലൂക്കോസ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള ഒരുപാട് ആശങ്ക അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജുകളായാലും അവരുടെയൊക്കെ തന്നെ പ്രതികരണങ്ങൾ, പല പി എച്ച് ഡി ഗവേഷക വിദ്യാർത്ഥികളൊക്കെ തന്നെ ഒരുപാട് ആശങ്ക. കാരണം ക്രിയേറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരിന് വേണ്ടി മാത്രമേ നടക്കുന്നു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഗവേഷണങ്ങളായാലും അക്കാഡമിക് നിലവാരമുള്ള എന്തെല്ലാം ഫങ്ഷൻസ് ആയാലും അതുപോലും നടക്കപ്പെടുന്നില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്, ഒരു സ്തംഭനാവസ്ഥയിലേക്ക്, സങ്കീർണാവസ്ഥയിലേക്ക്. ശ്രീ ഷാബു പ്രസാദ്, ഇങ്ങനെയുള്ള ഈ കസേരകളി അത് എന്തുകൊണ്ടാണ്? അത് തീരേണ്ടതായിരുന്നു, പക്ഷേ അത് സങ്കീർണതയിലേക്ക് ഒന്നൊന്നായി പോവുകയാണ്.
അല്ല, ഇവിടെ ഇതെങ്ങനെയാണ് ഈ സിറ്റുവേഷൻ ഉണ്ടായത് പ്രതീക്ഷേ? ഈ സിറ്റുവേഷൻ ഉണ്ടായത് എന്താണ്? അവിടെ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങ്, അവിടെ വാടക കൊടുത്ത് നടത്തിയ ഒരു സ്വകാര്യ ചടങ്ങ്, ഒരു സ്വകാര്യ സംഘടന നടത്തിയ ഒരു സ്വതന്ത്ര ചടങ്ങ്, അതിൻ്റെ ഉള്ളിൽ അവിടെ വെച്ച അവരുടെ അവരുടെ സിസ്റ്റം പ്രകാരം അതിൻ്റെ ഉള്ളിൽ വെച്ച ഒരു ചിത്രത്തിൽ അതിൻ്റെ അവിടെ മുഖ്യ മുഖ്യാതിഥിയായി ഗവർണർ പങ്കെടുത്തു. അതിൻ്റെ പേരിലാണിത് തുടങ്ങിയത് മുഴുവനും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ആഭാസമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇവർക്ക് ഇവിടെ ബഹുമാനപ്പെട്ട ശശികുമാർ പറഞ്ഞ പോലെ കേരളം നേരിടുന്ന ഇന്ന് വളരെ വലിയ വൻതോതിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ അവസ്ഥ. ഇവിടെ ഞാൻ ഈ കോഴിക്കോട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഈ മലപ്പുറം ജില്ലയിൽ ഇവിടെ ഇപ്പം നിപ്പ പടർന്നുകൊണ്ടിരിക്കുകയാണ്, നിപ്പയുടെ ആശങ്ക നിലനിൽക്കുകയാണ്. അങ്ങനെ മഴക്കാല രോഗങ്ങൾ പടരുന്നു. അതിനുള്ളിൽ അതിനിടയ്ക്ക് ഹോസ്പിറ്റലിൻ്റെ ആശുപത്രിയുടെ സ്ലാബ് സ്ലാബ് ഇടിഞ്ഞു വീണ് പാവപ്പെട്ട മനുഷ്യർ മരിക്കുന്നു. ഇവിടെ ആശുപത്രി വരാന്തയിൽ കിടന്ന് സ്ത്രീകൾ പ്രസവിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് ഇപ്പോൾ കേരളം നേരിടുന്നത്. അതിനിടയിൽ ഇത് നമ്പർ വൺ കേരളം, ആരോഗ്യ നമ്പർ വൺ എന്ന് പറഞ്ഞ് കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി അങ്ങേരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ പോകുന്നു.
അല്ല ശ്രീ ഷാബു പ്രസാദ്, ഒരു കാര്യം ചോദ്യം ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഈ വിഷയങ്ങളൊക്കെയാണ് ഇവിടെ ശരിക്കും കത്തി നിൽക്കുന്നത്.
അതായത് അല്ല ശ്രീ, ഇതൊക്കെ അറിയാവുന്ന സംവിധാനമാണല്ലോ ഒരു ഗവർണർ. കാരണം ഇതിന്റെ എന്താണ് ഈ സർവകലാശാല ചട്ടങ്ങൾ, ആ ചട്ടങ്ങളൊക്കെ അനുസരിച്ച് ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ ഒരു അധികാര പ്രയോഗം അല്ലെങ്കിൽ അതിനൊരു ഒരു അസാധാരണ സാഹചര്യം വരുമ്പോഴാണ് ഗവർണർ വി സിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ വരേണ്ടത്. അതിനപ്പുറത്തേക്ക് വളരെ പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾക്ക് ഇത് അതോറിറ്റികളെ അറിയിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോടതികൾ പോലും അങ്ങനെയാണ് പറഞ്ഞത്. ഇതിന് അതോറിറ്റികളുണ്ടല്ലോ, അതോറിറ്റിയിൽ അവിടെ സി പി എമ്മിന്റെ ആളുകളാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു പൊളിറ്റിക്കൽ പറച്ചിലാണ് നമ്മുടെ. അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഇതാണ്. ഈ അതോറിറ്റികളെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു നോക്കൊരു രജിസ്ട്രാർ അവിടേക്ക് എത്തുമ്പോൾ, അല്ല രജിസ്ട്രാർ അവിടേക്ക് എത്തുമ്പോൾ രജിസ്ട്രാറിനെ രജിസ്ട്രാറിനെ തടയാൻ പറയുന്നു, വി സി പറയുന്നു.
ആ അത് അസ അസ അസ്
വി സി ഇവിടെ എത്തുമ്പോൾ അവിടെ പ്രതിഷേധമുണ്ടാകുന്നു. സെക്യൂരിറ്റിമാർ വി സി പറയാതിരിക്കുന്നു. ഒരിടത്തേക്ക് രണ്ടുപേര് ഒരു കസേരയിൽ വരാൻ പോകുന്നു. അവിടെ ഇപ്പോൾ pro V C registrar registrar പകരം ചുമതല നൽകിയിട്ടുള്ള വ്യക്തി ആ ചുമതല ഏറ്റെടുക്കാൻ കഴിയാതെ പോകുന്നു. അവർക്ക് പക്ഷേ അവർക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. നിയമപരമായിട്ട് നോക്കുമ്പോൾ പല ഉത്തരവാദിത്തങ്ങൾ അവർ നാളെ പറയേണ്ടി വരും. ഇപ്പോൾ വി സി ഒരു ഏക തീരുമാനം അല്ലെങ്കിൽ ഏകപക്ഷീയ തീരുമാനങ്ങളിലേക്ക്, അടിച്ചേൽപ്പിക്കുന്ന തീരുമാനങ്ങളിലേക്ക് പോവുകയാണോ?
ഈ സാഹചര്യങ്ങൾ മുഴുവനും ഉണ്ടായത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. അവിടെ നടന്ന ഗവർണർ കേരളത്തിൻ്റെ കേരളത്തിലെ ഒരു എന്താണ് ഭരണഘടനാ അതോറിറ്റി ആയിട്ടുള്ള ഗവർണർ മുഖ്യാതിഥിയായി നടക്കുന്ന ചടങ്ങ് ദാ ഞാനിവിടെ റദ്ദ് ചെയ്തിരിക്കുന്നു, ഈ ഹോളിൻ്റെ അനുമതി റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ വന്ന് പട്ടിഷോ കാണിച്ച ഈ രജിസ്ട്രാർ എന്ന് പറഞ്ഞവൻ ആ അയാളുണ്ടാക്കിയ അയാളും അയാളുടെ പിന്നിൽ പിന്നിൽ നിൽക്കുന്ന ഈ ഊളകളും കൂടെ ഉണ്ടാക്കിയ പ്രശ്നമാണിത്. അങ്ങനെ ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇന്ന് വരെ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അതിന് അത് അസാധാരണമായ സ്ഥിതിവിശേഷം തന്നെയാണ്. ആ അസാധാരണമായ സ്ഥിതിവിശേഷത്തിലാണ് വി സി അസാധാരണമായ തീരുമാനമെടുത്തത് ഇയാളെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അതിന് സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? അവർക്ക് പരാതി ഉണ്ടെങ്കിൽ കോടതി പോവുക. ഇയാൾ കോടതി പോയി രണ്ടു ദിവസം കഴിഞ്ഞ് പറഞ്ഞു, കോടതി എന്ന് പറഞ്ഞു ഇല്ല എനിക്ക് പരാതിയൊന്നും ഇല്ല എന്ന് പറയുന്നു. വി സിയുടെ അവിടെ ഉണ്ടായിരുന്ന താൽക്കാലിക വി സിയുടെ അസാന്നിധ്യത്തിൽ അവർ യോഗം പിരിച്ചുവിട്ട്, സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടതിന് ശേഷം നടന്ന യോഗം, അത് സിൻഡിക്കേറ്റ് യോഗമല്ല, അത് സി പി എമ്മിൻ്റെ ഗുണ്ടായോഗം മാത്രമാണ്. അത് സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റ് മെമ്പർമാർ എവിടെയെങ്കിലും ഇരുന്ന് ചായ കുടിക്കുകയും വെടി പറഞ്ഞാലും അത് സിൻഡിക്കേറ്റ് യോഗമല്ല. അവിടെ സിൻഡിക്കേറ്റ് യോഗം വിളിക്കേണ്ടത് വി സി ആണ്. അതിന് മിനിറ്റ്സ് ഉണ്ട്, അതിന് അജണ്ടയുണ്ട്. അല്ലാതെ നാലുപേര് വട്ടം കൂടിയിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിൻഡിക്കേറ്റ് യോഗം ആവില്ല. അങ്ങനെയുള്ള അനധികൃതമായ ഒരു യോഗത്തിലെടുത്ത അനധികൃതമായ തീരുമാനത്തിൻ്റെ പേരിൽ ഈ രജിസ്ട്രാർ എന്ന് പറഞ്ഞ ഈ രവീന്ദ്രൻ കാണിച്ച പട്ടിഷോ, അതിന് കാണിച്ച ഈ ഈ ഗുണ്ടാപ്പട എല്ലാം കൂടെ, ഈ ഗുണ്ടാ തെമ്മാടിക്കൂട്ടം എല്ലാം കൂടെ കാണിച്ചു കൂട്ടിയ ഈ അവസ്ഥ, ഇതെല്ലാം ചെയ്തത് വളരെ കണക്ക് കൂട്ടിയാണ്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെപ്പറ്റി ചർച്ച ചെയ്യരുത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയെപ്പറ്റി ചർച്ച ചെയ്യരുത്, ഇവിടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടണം. അതിനു വേണ്ടിയിട്ട് ഈ കുട്ടിക്കുരങ്ങന്മാരെ വഴിയിലോട്ട് ഇറക്കി വിട്ട് കാണിക്കുന്ന ഈ വൃത്തികെട്ട നാടകമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രബുദ്ധ കേരളമെന്നൊന്നും പറയല്ലേ എൻ്റെ പൊന്ന് സാറേ, ഇതൊക്കെ ലോകം കണ്ടോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഈ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളിത് ഇവിടെ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി ഇനി അതുപോട്ടെ, ഇനി എന്തെങ്കിലും നടക്കാൻ പോകുന്നുണ്ടോ ഇവർ വിചാരിക്കുന്നത്? എന്തെങ്കിലും നടക്കാൻ പോകുന്ന? ഗവർണർ ഇവിടെ തന്നെ ഉണ്ടാകും, വി സിയും ഇവിടെ തന്നെ ഉണ്ടാകും. അദ്ദേഹം ഇനിയും ഭാരതാംബ ചിത്രത്തിൽ പൂമാല ഇട്ടു എന്ന് വരും. ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്ന വെച്ചിരിക്കുന്ന ചടങ്ങുകളിൽ ഗവർണർ പങ്കെടുക്കുകയും ചെയ്യും. ഈ കൊരങ്ങന്മാർക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ഞങ്ങൾ അനുവദിക്കില്ല. ആർക്ക് വേണമെന്ന് ഇതിൻ്റെ ഇവൻ്റെയൊക്കെ അനുവാദം ആർക്ക് വേണം?
ചർച്ചയാണ് ചർച്ചയാണ്.
ഓർക്കുക, കേരളം ഇന്ത്യ കേരളത്തിലല്ല, കേരളം ഇന്ത്യയിലാണ്. ഇനി ഈ കളി കളിച്ച് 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 അവസാനം യൂണിവേഴ്സിറ്റിയുടെ സംരക്ഷണം അല്ലെങ്കിൽ ഗവർണറുടെ സംരക്ഷണം കേന്ദ്രസേനയെ ഏൽപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ പോകുന്നത്.
ശരി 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 എന്നാണ് ശ്രീ ശരി ശരി ശ്രീ ആർ എസ് ശശികുമാർ, നോക്കൂ, ഈ സിൻഡിക്കേറ്റോ അല്ലെങ്കിൽ അക്കാദമിക് കൗൺസിലോ ഒക്കെ ചേരാത്തൊരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഒരു സവിശേഷമായിട്ടുള്ള ഒരു അധികാരം പത്ത് പതിമൂന്നാം വകുപ്പ് പ്രകാരം ഗവർണർക്ക് വി സിക്ക് എടുക്കാവുന്ന ഒരു ആ ഘട്ടത്തിൽ എടുക്കാവുന്ന ഡിസിഷൻ, അതിനുശേഷം അതിങ്ങനെ വൈകിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുമോ?
അതോടുകൂടി കളി അങ്ങ് മാറും.
ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റങ്ങൾ ചേരണ്ടേ? അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്താണ്? ഒരു അക്കാദമിക് പ്രശ്നമാണല്ലോ, അല്ലെ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്.
അല്ല, ഒരു സൊല്യൂഷൻ ഉണ്ടാവണം. ഇത് സിറ്റുവേഷൻ വാട്ടോ
ഇതിന്റെ സൊല്യൂഷൻ എന്താണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ?
അല്ല, ഈ ഇങ്ങനെ സിറ്റുവേഷൻ തീർച്ചയായും വഷളാകാൻ പാടില്ല. കാരണം നമ്മുടെ ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഫ്യൂച്ചറിൻ്റെ പ്രശ്നമാണ്. പരീക്ഷകൾ വരുന്നു, പുതിയ അഡ്മിഷൻസ് വരുന്നു. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന തന്നെ നാൽപ്പത് ശതമാനം സീറ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളും വേക്കൻ്റായി കിടക്കുക.
കാരണം കുട്ടികളെല്ലാം അടുത്ത അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് പോവാ, വേറെ രാജ്യങ്ങൾ തിരക്കി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോവുകയാണ്.
യെസ് യെസ് അതെ കുട്ടി അല്ല, ഈ ഞാൻ ചോദിക്കട്ടെ മഞ്ജുഷേ, മഞ്ജുഷേ, ഞാനിപ്പോൾ Mathrubhumi കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
കുട്ടികളൊന്നുമില്ല, എല്ലാവരും അടുത്ത സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്.
ഈ കാണുന്ന സമരം കണ്ടാൽ ഏത് കുട്ടികളിവിടെ പഠിക്കാൻ വരും? ഏത് രക്ഷകർത്താക്കൾ നമ്മുടെ കുട്ടികളിവിടെ അയക്കും? അവർ അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശങ്ങളിലും കിടക്കുകയാണ്. ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും കുട്ടികളുടെ എണ്ണം തുലവും കുറയും അഡ്മിഷൻ, സംശയം വേണ്ട. അപ്പോൾ ഇതിന് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുന്നതിന് സർക്കാർ, സി പി എം, ഗവർണർ എല്ലാവരും ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കണം. അതിന് പകരം സർവകലാശാല പിടിച്ചെടുക്കണമെന്നുള്ള അതിയായ സി പി എമ്മിൻ്റെ, ഞാൻ എടുത്തു പറയുന്നു, ഞാനൊരു സൈഡ് ചെയ്ത് പറയില്ല, സി പി എമ്മിൻ്റെ അതിയായ ഈ ആവേശം. കാരണം അവർക്ക് എഡ്യൂക്കേഷൻ വിട്ടുള്ള കളിയില്ല. കാരണം അവിടെ ആ പാർട്ടിയുടെ നിലപ്പ് രണ്ട് കാര്യത്തിലാണ്, ഒന്ന് എഡ്യൂക്കേഷൻ, ഒന്ന് സഹകരണം. ഈ രണ്ടിനെയും നശിപ്പിച്ചേക്കാണ്. ഞാനിന്ന് സഹകരണത്തിൻ്റെ ഒരു ധർണയിൽ പങ്കെടുത്തിട്ട് വരുന്നയാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ റെജി ലൂക്കോസിനെ അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല, അദ്ദേഹം നല്ല നിയമ വിചാരണയാണ്, അദ്ദേഹത്തിന് അറിയാം സർവകലാശാല സിൻഡി സിൻഡിക്കേറ്റ് അല്ല, വി സി സസ്പെൻഡ് ചെയ്തു. പക്ഷേ കോടതി അത് അംഗീകരിച്ചു. രജിസ്ട്രാർ അയാൾ സ്വയം അയാളുടെ പിന്നെ പെൻഷൻ പിൻവലിച്ചു. അപ്പോൾ അയാൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ ഒക്കില്ല. കാരണം വൈസ് ചാൻസലർ എടുത്ത അധികാരപ്പെട്ട സിൻഡി തീരുമാനം നിലനിൽക്കുകയാണ്. സിസ തോമസ് അതുകൊണ്ടാണ് ക്യാമ്പസിൽ കയറരുതെന്ന് പറഞ്ഞത്. അതിനെ നിയമപരമായിട്ട് നേരിടുക. അതല്ലാതെ ഇങ്ങനെയുള്ള ഹൂളിഗാൻസാണോ കാണിക്കേണ്ടത്? നമ്മുടെ അവിടുത്തെ ഈ വാസ്തവത്തിൽ ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ നമ്മുടെ ഗോവിന്ദന് ഇവിടുത്തെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി കുട്ടികളെ ഇറക്കി വിട്ട് സർവകലാശാല നശിപ്പിക്കാനാണ് ശ്രമിക്കുമെങ്കിൽ ഗവർണർ പ്രത്യേക അഭി അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ സർവകലാശാലയുടെ നിയന്ത്രണം സി ആർ പി എഫിനെ ഏൽപ്പിക്കണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എനിക്ക് വരുന്ന കുട്ടികളാണ്, രക്ഷകർത്താക്കളാണ്, അല്ല സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും അല്ല. അതിക്കാര്യത്തിൽ ഗവർണർ തന്നെ അടിയന്തരമായി തീരുമാനിക്കണം. ഗവർണർ തീരുമാനിക്കുമ്പോൾ അത് സംഘവൽക്കരണമാണെന്ന് പറയരുത്. ഗവർണർ ഗവർണറാണ്, എല്ലാവരുടെയും ഗവർണറാണ്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തോടൊപ്പം മോർണിംഗ് വാക്ക് നടത്താൻ കാപ്പ് പിടിക്കാമെങ്കിൽ പിന്നെ അദ്ദേഹം പറയുന്ന സാധാരണക്കാരൻ നമുക്ക് കേട്ടുകൂടി. ഒരു ഗവർണർ ഒരു ക്യാമ്പസിൽ വരുമ്പോഴത്തേക്കും അവൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് അദ്ദേഹത്തിനോടൊപ്പം സ്വീകരിക്കേണ്ട രജിസ്ട്രാർ ആ ക്യാ ഹാള് റദ്ദാക്കാൻ തീരുമാനിക്കുന്നു. വാടകയ്ക്ക് കൊടുത്ത ഹാള് റദ്ദാക്കാൻ ഈ രജിസ്ട്രാർക്ക് ആരനുവാദം കൊടുത്തു? അത് വൈസ് ചാൻസലർ അറിയണ്ടേ? അപ്പോൾ ശുദ്ധ തെമ്മാടിത്തരമാണ് രജിസ്ട്രാർ കാണിച്ചത്. അയാളെ ഇമ്മീഡിയറ്റായിട്ട് ക്യാമ്പസ് അതിന് അനധികൃതമായി കയറിയിരിക്കുന്നെങ്കിൽ അയാളെ നാളെ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് നീക്കം ചെയ്യണം. പക്ഷേ നിർഭാഗ്യവശാൽ ഗോവിന്ദൻ്റെ പോലീസ് ആയതുകൊണ്ട് അതൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
ശരി
പക്ഷേ ആലോചിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ്, ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവിയാണ്, രക്ഷകർത്താക്കളുടെ പ്രതീക്ഷയാണ് ഇവിടെ ഈ ഗവൺമെൻറ്റും ഗവർണറും എല്ലാവരും കൂടി ചേർന്ന് തകർക്കുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ശരി ശരി അതാണ് അതാണ് നമ്മുടെ കൺസേൺ, നമ്മുടെ കൺസേൺ അത്രയേ ഉള്ളൂ, ആശങ്ക അതാണ്. ശ്രീ റെജി ലൂക്കോസ് അവസാനമായി കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞുവല്ലോ, കാരണം ഒരു ഈ സമരം പോലും ഇവിടുത്തെ സ്ഥായിയായ ആരോഗ്യമേഖല പ്രശ്നങ്ങളൊക്കെ അതിന്റെ തീക്ഷ്ണതയിൽ നിൽക്കുന്ന സമയത്ത് വഴിതെറ്റിക്കാനുള്ള പ്രയോഗമാണെന്നാണ് പറയുന്നത്. അതൊപ്പം തന്നെ ഇതൊരു ശാശ്വത പരിഹാരം നേരത്തെ പറഞ്ഞുവല്ലോ, വിദ്യാർത്ഥികളുടെ ആശങ്കകളാണ്, അവരുടെ ആശങ്കകൾ പരിഹരിക്കപ്പെടണം. ലക്ഷോപലക്ഷം വരുന്ന വിദ്യാർത്ഥികൾക്ക് ആശാകേന്ദ്രമായ പഠിച്ചിറങ്ങിയ അക്കാഡമിക് നിലവാരമുള്ള ഒരു കേന്ദ്രത്തിലാണ് നടക്കുന്നത്.
അല്ല, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനായിട്ടൊരു വി സി ഒരു വൈസ് ചാൻസലറോട് കൂടി, അല്ലെ ചാൻസലർ ഒരു വൈസ് ചാൻസലർ കൂടി ശ്രമിച്ചാൽ അതിനെതിരെ പ്രതികരിക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളുടെ ചുമതലയാണ്. ആ വിശ്വാസം കാത്തു സംരക്ഷിക്കുന്നതിനാണ് ഇവിടെ S F I D Y F ഐയോട് സമരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ശശിപാലൻ സാറിനുള്ള സാറിനെ പോലുള്ളവർ അതിന് പിന്തുണയല്ലേ നൽകേണ്ടത്. എത്രയോ പതിറ്റാണ്ടുകളുടെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളിൽ പരിചയമുള്ള പരിണിതപ്രജ്ഞനായ ഒരു വ്യക്തിത്വമാണ് ശശികുമാർ സാറ്. സാറിനെ പോലുള്ളവർ ഈ കാവ്യവൽക്കരണത്തിനും ചെറിയ തലമുറയുടെ ബ്രെയിനിൽ ഇന്ത്യയുടെ ചരിത്രത്തെയും ഇന്ത്യയുടെ സനാതന ധർമ്മത്തെയും മതേതരത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യൻ ഇന്ത്യ ഭരണഘടനയും വ്യതിചലിപ്പിച്ചുകൊണ്ട് മറ്റൊരാശയം കുത്തിവെക്കാനുള്ള ശ്രമങ്ങളെ സാറിനെ പോലുള്ളവർ അംഗീകരിക്കുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. മറ്റുള്ളവരെന്തും പറയട്ടെ, അവരുടെ ലക്ഷ്യം കേരളത്തിലെ പിന്നെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർത്ത് തരിപ്പണമാക്കി ഇവിടെ വിദ്യാഭ്യാസ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ള ബി ജെ പിയുടെ അജണ്ടയെ. കാരണം അത് അവർ ഉത്തരേന്ത്യ ശരിക്കും പിന്നെ പ്രയോഗിച്ച് ഫല ഫലപ്രദമാക്കി വരുത്തിയിട്ടുണ്ട്. അപ്പൊ കേരളം പോലൊരു സംസ്ഥാനം ഇത് നടക്കത്തില്ല. നിങ്ങൾ ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം രീതിയിലുള്ള വാക്കുകൾ പ്രയോഗിച്ചാലും കേരളം ഇതിന് വിട്ടു നൽകത്തില്ല. കേരളത്തിന് ഒരു കാരണവശാലും രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഗവർണറുടെ B J P R S S agenda അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കത്തില്ല. ഒരുപാട് വെടിയുണ്ടകളെയും ഒരുപാട് സമരങ്ങളെയും നേരിട്ടുകൊണ്ടാണ് കേരളം ഈ മതേതരഭാവം നിലനിർത്തിയിരിക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള സമരമുറകളും കേരളത്തിലെ പുരോഗമനാശയങ്ങളുടെ വിദ്യാർത്ഥി സംഘടന നടത്തും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ ആർ എസ് ശശികുമാർ. ഒപ്പം ഷാബു പ്രസാദ്, ശ്രീ റെജി ലൂക്കോസ്. സർവകലാശാലയിൽ സംഘർഷഭരിതമാകുന്ന ഒരു സാഹചര്യത്തിൽ നിലപാടുകൾ അറിയിച്ചത്.